ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഞാൻ നാണ്ട് അജുമോൻ ഇവിടെ ഒട്ടുവള്ളിയൊക്കെ വലിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഇങ്ങോട്ടൊക്കെ ഒന്ന് വന്ന് നിൽക്കുക. എനിക്ക് അങ്ങോട്ട് വരെ ഇറങ്ങിപ്പോകാൻ വയ്യ. എൻ്റെ അടുത്തൊക്കെ നിന്ന് എനിക്കൊരു പത്ത് ഉമ്മയൊക്കെ തന്നിട്ട് ഇറങ്ങിപ്പോവുക കേട്ടോ. പിന്നെ ഓ എൻ്റെ പൊന്നുമോനെ എന്നെ കൊല്ലല്ലേ. ആ ഒരു കുഴപ്പമില്ല, കൂടെ അങ്ങ് ഇറങ്ങിച്ചെല്ലാനാ പറയുന്നത്. ആ ഇറങ്ങാവുന്നതേ ഉള്ളൂ. ഞാൻ പിന്നെ ചന്തയും കുത്തി വീണ് എൻ്റെ നട്ടെല്ലൊടിയുന്ന കാണണം, ഇല്ല അല്ലെങ്കിൽ തന്നെ തന്നെ നടക്കാൻ വയ്യാത്തവളാ. പിന്നെ അങ്ങനെ അങ്ങനെയൊക്കെ ഇന്നത്തെ വീഡിയോ ആരംഭിക്കുക നമ്മൾ. പിന്നെ നമ്മുടെ ചിക്കുവിൻ്റെ കാര്യം പറയാം. നമ്മുടെ ചിക്കു അജുമോനാണെങ്കിൽ ഒരു അഞ്ച് പട്ടിക്കുഞ്ഞുങ്ങൾ അവിടെ ഒരു വീട്ടിൽ പിന്നെ കിടപ്പുണ്ടായിരുന്നു. ഒരു പട്ടി പ്രസവിച്ച് ഒരു വീടിൻ്റെ അവിടെ കിടന്ന്, അത് പുതിയതായിട്ട് പണിതുകൊണ്ടിരിക്കുന്ന വീടായിരുന്നു. അവർ അവിടെ വന്ന് കിടന്ന് ഇതുങ്ങൾ കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെ വന്ന് അവിടെ കിടക്കും. അങ്ങനെ അജു എന്നും ഇതുപോലൊരു പ്ലാസ്റ്റിക് ചിരട്ടയ്ക്കകത്താണ് കാണിക്കാൻ. പ്ലാസ്റ്റിക് ചിരട്ട നമ്മുടെ പിന്നെ വെട്ടുമ്പോൾ വെട്ടാൻ ഇതുപോലത്തെ പ്ലാസ്റ്റിക് ചിരട്ടയുണ്ടല്ലോ, ഇതുപോലത്തെ പ്ലാസ്റ്റിക് ചിരട്ടയ്ക്കകത്ത് ചോറുമായിട്ട് എന്നും പോവും. ഞാൻ വഴക്കൊക്കെ പറയും, എന്നാലും അമ്മച്ചി എന്തുവാ അമ്മച്ചി ഇച്ചിരി അതുങ്ങൾ തിന്നോട്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ അജു ഇങ്ങനെ പോവും. അപ്പം പോയിട്ട് കൊണ്ടുവന്ന് ഇതുങ്ങൾക്ക് പിന്നെ തിന്നാനിട്ട് കൊടുക്കും. തിന്നാൻ കൊണ്ടുവന്ന ചിരട്ട വെച്ച് കൊടുക്കും. അങ്ങനെ അങ്ങനെ ഒരു മൂന്നാല് ദിവസമായപ്പോഴത്തേന് ഇവരും പിന്നെ അജുവിനോട് കൂട്ടായി. പിന്നെ അജുവിനോട് പേടിയൊക്കെ മാറി. പേടി മാറിയിട്ട് അജുവിൻ്റെ കൂടെ ഇവരെല്ലാം വരാൻ പിന്നെ കൂടെ വരാൻ തുടങ്ങി. അങ്ങനെ എല്ലാത്തിനെയും കൊണ്ടുണ്ട് ഒരു ദിവസം ജാഥയായിട്ട് അഞ്ച് പട്ടികളെയായിട്ട് വരുന്നു. അല്ലെങ്കിൽ അതിൻ്റെ തള്ള അജുവിനെ കടിക്കുമെന്നറിയാം. അതിന് ഇതുങ്ങളെ എല്ലാം പിന്നെ തീറ്റിയൊക്കെ കൊടുത്ത് പിന്നെ കൂടെ ആക്കിക്കൊണ്ട് അതിനെയും കൊണ്ട് വന്നു. ഞാൻ നോക്കിയപ്പോൾ ഉണ്ട് വെള്ളയും കറുപ്പും കൂടെ ഉള്ള പട്ടി, അങ്ങനത്തെ എല്ലാം പട്ടികളെയൊക്കെ ആയിട്ട് വരുന്നു. ഞാൻ പറഞ്ഞു പറ്റത്തില്ലെന്ന് പറഞ്ഞു. എവിടെ പോവാ അജു? ഏ പറ്റത്തില്ലെന്ന് പറഞ്ഞിട്ട് പിന്നെ അജു ആണെങ്കിൽ അങ്ങനെ പിന്നെ കിടന്ന് കരയുകയും പിഴിയുകയൊക്കെ ചെയ്ത്, അമ്മച്ചി ഇച്ചിരി കഞ്ഞിവെള്ളം ഒരു ശകലം ചോറും കൂടെ കൊടുത്താൽ മതി, അതുങ്ങൾ അവിടെ എങ്ങാനും തിന്ന് കിടന്നോട്ടെന്നൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞു പറ്റത്തില്ല വേണ്ടാന്ന് പറഞ്ഞിട്ട് അജു പിന്നെ അതുങ്ങളെല്ലാം കൊണ്ടുവിട്ട് ഒരെണ്ണത്തിനെ നിർത്തിക്കോളാൻ പറഞ്ഞു. നമുക്ക് പിന്നെ പഴയ ഒരു പട്ടിയുണ്ട് നമുക്ക്, നമ്മുടെ ജോസിനെയുണ്ട്. അതിൻ്റെ കൂടെ പിന്നെ ഒരെണ്ണത്തിനെയും കൂടെ എന്ന് പറയുമ്പോൾ നമുക്ക് പാടായിരിക്കും. അതുകൊണ്ടാണ് വേണ്ടാന്ന് പറഞ്ഞത് കേട്ടോ. ഇത് കണ്ടോ, പന്നി പന്നി തേങ്ങ പൊതിച്ച് ഇട്ടിരുന്ന് കൊണ്ടുവന്ന് ഇട്ടിട്ടെല്ലാം കണ്ടോ കിടക്കുന്ന കണ്ടോ.
ഇനി ഞാനൊരു പട്ടിക്കുഞ്ഞിനെ കൊണ്ടുവരാം.
അങ്ങനെ ആ പിന്നെ അങ്ങനെ അജു ആ പട്ടിയെ കൊണ്ട് ഒരെണ്ണത്തിനെ ചിക്കുവിനെ നിർത്തി. അവൻ അതാ നമ്മുടെ ചിക്കുക്കുട്ടൻ, അതിൻ്റെ കൂടെ ബാക്കിയുള്ള എല്ലാ എണ്ണവും വേണ്ട വേണ്ട ഇവിടെങ്ങും ഒക്കത്തില്ല.
ഇനി ഇനി നല്ലൊരു പട്ടിയെ കൊണ്ടുവരാതിരിക്കുക.
ഒരു രണ്ടെണ്ണം ഉള്ളതിന് സത്യം പറഞ്ഞാൽ അതുങ്ങളെ വയറ് ശരിക്കും നിറയത്തില്ല.
ഇതെന്താ, ഇതൊന്നും കൊടുക്കണ്ട ആ പട്ടിക്ക്.
കോഴിക്ക് തീറ്റി കൊടുക്കണോ പട്ടിക്ക് കൊടുക്കണോ?
ഇത് വല്ലാത്തൊരു സൈസ് പട്ടിയാണ്.
ആ ആ വല്ലാത്ത ഒരു സൈസ് പട്ടിയെ കൊണ്ടുവന്നിട്ട് എനിക്ക് തീട്ടം കോരാനും വേണ്ട വേണ്ട തീട്ടം എനിക്കറിയാം.
ആ പട്ടിയെ കൊണ്ടുവരും. ഞാൻ തീട്ടം കോരിക്കോളാം. അതിന് അതിന്
ഈ പറയുന്ന നിങ്ങളാരും പറയുന്ന പോലൊന്നുമല്ല അജു പറയുന്ന എല്ലാ പണികളും ഒന്നും അജു ചെയ്യത്തൊന്നുമില്ല. അജുവിന് സ്കൂളിൽ പോകണ്ടായോ? അജു ചുമ്മാതെ കണ്ണി കണ്ട സാധനത്തിനെ എല്ലാം കൊണ്ടുവന്ന് ഇവിടോട്ട് ഇട്ടിട്ട് പോകും. എന്നിട്ട് എനിക്ക് പാടാ. ഈ ആടിനെയൊക്കെ ആണെങ്കിലും പിന്നെ അതിനെ സമയാസമയങ്ങളിൽ അതുങ്ങൾക്ക് കൊടുക്കേണ്ടുന്നതെല്ലാം കൊടുത്ത് നോക്കുകയോ എടുക്കുകയോ എല്ലാം ചെയ്യണം. വയ്യാത്ത എനിക്ക് എല്ലാം കൂടെ കൊണ്ട് നടക്കാനായിട്ട് പ്രയാസമായിരിക്കുന്നതുകൊണ്ട് ചക്കക്കുരു എല്ലാം പന്നലായിട്ടൊക്കെ അതിൻ്റെ എല്ലാം ചവിട്ടി വീണ് കിടക്കുന്നു.
പിന്നെ അങ്ങനെയൊക്കെ. എന്നിട്ട് പിന്നെ ഞാൻ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കൊച്ചുനാളിലത്തെ കാര്യങ്ങൾ കേട്ടോ. എൻ്റെ കൊച്ചുനാളിൽ എൻ്റെ അച്ചാച്ചനായിരുന്നല്ലോ ഞങ്ങളെ ഒരുക്കി സ്കൂളിൽ വിടുന്നത്. അഞ്ചാം ക്ലാസ് വരെയും കുളിപ്പിച്ച് ഒരുക്കി പൊതിയും കെട്ടി സ്കൂളിൽ വിടുന്നത് അച്ചാച്ചനായിരുന്നു. അത് കഴിഞ്ഞാൽ പിന്നെയായിരുന്നു പിന്നെ ഞങ്ങൾ സ്വന്തമായിട്ടെല്ലാം പൊതി കെട്ടാനും എല്ലാം തുടങ്ങിയത്. അപ്പോഴത്തേന് എൻ്റെ ചേച്ചി എട്ടാം ക്ലാസ്സിലോട്ട്, ഞാൻ അഞ്ചാം ക്ലാസ്സിലോട്ടുമായി. പിന്നെ അപ്പോൾ അന്നേരം അന്നേരമൊക്കെ നമ്മൾ സ്വന്തമായിട്ട് അരി ഊറ്റാനും എല്ലാം എൻ്റെ ചേച്ചി സ്വന്തമായിട്ട് അരി ഊറ്റുകയൊക്കെ ചെയ്യും. പിന്നെ അച്ചാച്ചൻ അച്ചാച്ചൻ്റെ ഓരോ പണികളൊക്കെ അങ്ങ് ചെയ്ത് ഇതാക്കത്തേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ രണ്ടും ചമ്മന്തി അരച്ച് പിന്നെ മെഴുക്ക് പുരട്ടിയോ തോരനോ എന്തുവാ മുട്ട പൊരിച്ചതോ എന്തുവാന്ന് വെച്ചാൽ ഉണ്ടാക്കിക്കൊണ്ട് ഞങ്ങൾ സ്കൂളിൽ പോകും. ഞങ്ങൾ എട്ട് മണിക്ക് പോകും കേട്ടോ. എട്ട് മണിക്ക് ഞങ്ങൾ ട്യൂഷനുണ്ട്. എട്ട് മണിക്ക് എട്ട് മണിയാകുമ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. ഒറ്റ ഓട്ടത്തിന് മുരുപ്പ മുരുപ്പനോട് ഒറ്റ ഓട്ടം ഓടിക്കഴിഞ്ഞാൽ ആ സ്കൂളിൻ്റെ അവിടെ ചെല്ലും. അവിടെ നിന്ന് അങ്ങ് റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തെ സൈഡിലോട്ട് പോയി കഴിയുമ്പോഴത്തേന് ഞങ്ങൾ പയനിയർ കോളേജ് എന്ന് പറയുന്ന ട്യൂ ട്യൂട്ടോറിയൽ കോളേജുണ്ട്, ട്യൂഷൻ സെൻറ്റർ.
അമ്മച്ചി
അവിടെ ആയിരുന്നു ഞങ്ങൾ ട്യൂഷന് പോകുന്നത്.
അവിടെ അമ്മച്ചി വീണിട്ടുണ്ട്.
എവിടുന്ന്? ആ ഞങ്ങൾ മുരുപ്പിനൂടെ ഇറങ്ങി പോകുമ്പോൾ ഇതുപോലെ ഉണക്ക് സമയത്താണ് ചോദിച്ചത് അമ്മച്ചി വീണിട്ടുണ്ടോ എന്ന്. പിന്നെ കൊച്ചുനാളിൽ എന്തുമാത്രം വീണിട്ടുണ്ട്.
അമ്മച്ചി
ആണ്ട് തേങ്ങ പൊതിച്ചിട്ടേക്കുന്നു, ദോണ്ട കിടക്കുന്ന തേങ്ങ ഇനി എടുത്തോ. നമുക്ക് പ്രത്യേകിച്ച് പൊതിക്കേണ്ട ആവശ്യമില്ല, അവരങ്ങ് പൊതിച്ചോളും. പന്നികൾ നമ്മുടെ നമ്മുടെ തെങ്ങയിലെ മെനഞ്ഞാന്ന് മൂന്നെണ്ണം വീണതാ, രണ്ടെണ്ണം എനിക്ക് കിട്ടി. അതിൻ്റെ തൊണ്ടു ഇനി എടുത്ത് മക്കളെ. ആ കണ്ടോ കണ്ടോ. അങ്ങനെ എന്നിട്ട് ഞാനാന്നേ മുരുപ്പിനോട് ഇറങ്ങി ഓടി അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ഞങ്ങൾ ഞാൻ മാത്രമല്ല മിക്കവാറും ഉള്ള പിള്ളേരെല്ലാം ഇതുപോലെ കരിയില പൊഴിയുന്ന സമയമുണ്ട് ഉണക്ക സമയത്തൊക്കെ. അന്നേരം ഓടി ഞങ്ങളങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് എൻ്റെ കയ്യിൽ എറിയുമൊന്നും വേണ്ട, തന്നാൽ മതി.
പിടിച്ചോ,
ഇതാണ്ട്
പേടിയുണ്ട്. എറിഞ്ഞാ പിടിക്കാനൊന്നും അറിയത്തില്ല.
ഇതാണ്ട് ഇതാ ഇതായിരുന്നു പന്നി പൊതിച്ചിട്ട തേങ്ങ കേട്ടോ. ഇങ്ങനെ ഇടയ്ക്ക് ഇവിടെ പന്നി പൊതിച്ചിടും, പന്നി എടുത്തോണ്ടങ്ങ് പോകും. ഇഷ്ടംപോലെ നമ്മൾ കാണത്തില്ല, രാത്രിയിലൊക്കെ അല്ലേ വീഴുന്നത്. ഇവിടെയൊക്കെ കണ്ടില്ലേ തൊണ്ട് കിടക്കുന്നത്, ഇവിടെ എല്ലാം കിടപ്പുണ്ട് തൊണ്ട് പൊതിച്ചിട്ടേക്കുന്നത്. എന്നിട്ട് പിന്നെ ഞങ്ങൾ ഇറങ്ങി ഇതുപോലെ പോകുന്ന സമയത്ത് കാല് തെന്നി അങ്ങ് പോകും. തെന്നി ഉരുണ്ട് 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 താഴെ ചെല്ലും, ഒരു നിരപ്പിൻ്റെ അവിടെ ചെല്ലും. അവിടുന്ന് പതുക്കെ എണീറ്റ് നടന്നങ്ങ് പോവുക ചെയ്യുന്നത്. സഞ്ചിക്കകത്തല്ലയോ നമ്മൾ ബാഗിനകത്ത്, അന്ന് സഞ്ചി എന്നൊക്കെയാണ് പറയുന്നത്.
ശരീരം മുറിയൂ.
പക്ഷേ കാലിൻ്റെ മുട്ടൊക്കെ പൊട്ടും ചിലപ്പോഴൊക്കെ. എന്നിട്ട് പിന്നെ ഇതുപോലെ പിന്നെ ഞങ്ങൾ ഉരുണ്ട് ഉരുണ്ട് ചെന്നിട്ട് അവിടെ നിന്ന് എണീറ്റ് നടന്നങ്ങ് പോവുക ചെയ്യുന്നത്. പിന്നെ ഞങ്ങളുടെ സ്കൂളിൻ്റെ അവിടുന്ന് റോഡ് ക്രോസ് ചെയ്ത് അങ്ങോട്ട് ചെന്ന് ചെല്ലുന്നത് ഞങ്ങളുടെ ട്യൂട്ടോറിയൽ കോളേജിലോട്ട്. ഒമ്പ എട്ട് മണി മുതൽ ഒമ്പതര വരെ ഞങ്ങൾക്ക് ട്യൂഷൻ കാണും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് പിന്നെ സ്കൂളിലോട്ട് ഓടി ഇങ്ങ് പോരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ കൂട്ടുകാരൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇപ്പോഴും എൻ്റെ പഴയ കൂട്ടുകാരെയൊക്കെ എപ്പോൾ കണ്ടാലും ഭയങ്കര സ്നേഹമാണ്. എന്നെ എൻ്റെ വീടിൻ്റെ അടുത്ത് പിന്നെ എൻ്റെ വീട് ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ മോൻ റിനു ഉണ്ട്. പിന്നെ നിബു എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് നിബു ഉണ്ട്.
പിന്നെ അതുപോലെ ഞങ്ങളുടെ സ്കൂളിൻ്റെ അവിടെ ബിനീഷ്, അതെല്ലാം ആൺകുട്ടികൾ. പെൺകുട്ടികൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് ഷീന ബീഗം, അവൾ ഏഴാം ക്ലാസ്സിലായപ്പോഴത്തേക്ക് റാന്നി വെച്ചുച്ചിറ എന്ന് പറയുന്ന സ്ഥലത്തോട്ട് അവർ അങ്ങ് പോയി. പക്ഷേ എൻ്റെ ഷീന എന്നെ കാണാൻ ഈ കഴിഞ്ഞ മൂന്നാല് മാസത്തിന് മൂന്ന് മാസത്തിന് മുമ്പ് അജുവിൻ്റെ സ്കൂള് തുറക്കുന്നതിന് തൊട്ട് മുമ്പ് മൂന്നാം മൂന്നാമത്തെ മാസം കൊണ്ടാവുന്നതേ ഉള്ളൂ എൻ്റെ ഷീന എന്നെ കാണാൻ വന്നിട്ട് പോയി. മൂന്നാല് മാസമായെന്ന് തോന്നുന്നു. എന്നെ അജുവിൻ്റെ സ്കൂൾ അടച്ചിരിക്കുന്ന സമയത്ത് എന്നെ കാണാനായിട്ട് ഷീന വന്നു. ഏ
ഞാൻ പോയി ഏണിയും കത്തി എടുത്തോണ്ട് വരാം.
മൂന്നാല് മാസമായി ഷീന, പിന്നെ മൂന്ന് മാസമായി കാണും ഇല്ലേ മോനെ? നാല് മാസമായി കാണുമായിരിക്കും. ഷീന വന്ന് എന്നെ കണ്ടു. പിന്നെ ഷീ അവർ വേറെ പത്തനാപുരത്ത് ഒരിടത്തൊരു മരണത്തിന് വന്നായിരുന്നു. അപ്പോൾ എന്നെ വന്ന് കണ്ടിട്ട് പോയി. അതുപോലെ എൻ്റെ കൂട്ടുകാരി പിന്നെ സ്മിത, അവർ പൂതങ്കരയിലായിരുന്നു താമസിക്കുന്നത് മൂന്നാം ക്ലാസ് വരെ അമ്മയുടെ വീട്ടിൽ. അത് കഴിഞ്ഞിട്ട് സ്മിത മൂന്നിലായപ്പോഴത്തേക്ക് ഞങ്ങളുടെ സ്കൂളിൽ വന്ന്, രണ്ടിലാന്നോ മൂന്നിലാന്നോ എന്ന് ഞാൻ ഓർക്കുന്നില്ല സ്മിത വന്നത്. സ്മിത വിശ്വനാഥൻ എന്നാ പേര്. സ്മിത ഇപ്പോൾ ഇവിടെ ഇല്ല. സ്മിത ഇപ്പോൾ ഉള്ളത് പിന്നെ അമേരിക്കയിലാണ് സ്മിത. അവിടെ സ്മിത നേഴ്സാണ്. പിന്നെ അതുപോലെ സ്മിതയുടെ ഹസ്ബൻഡ് ബിനീഷ്, ഞങ്ങളൊന്നിച്ച് ഞങ്ങൾ പിന്നെ നേഴ്സറി മുതൽ ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചതാണ് ബിനീഷ്. ബിനീഷ് പിന്നെ പത്താം ക്ലാസ് വരെ ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചതാണ്. സ്മിതയും ബിനീഷും ഞാൻ ഞങ്ങളെല്ലാവരും പിന്നെ ഞങ്ങളെല്ലാം ഭയങ്കര കൂട്ടായിരുന്നു. പിന്നെ സ്മിതയെ കല്യാണം കഴിച്ചത് ബിനീഷായിരുന്നു. പിന്നെ ബിനീഷ് പട്ടാളത്തിലായിരുന്നു ജോലി. അത് കഴിഞ്ഞ് ബിനീഷ് അവിടുന്ന് പിന്നെ കുറച്ച് നാളത്തേക്ക് എഴുതി കൊടുത്തിട്ടാണെന്ന് തോന്നുന്നു, എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. പിന്നെ പിന്നെ അതുപോലെ അമേരിക്കയിലോട്ട് പോയി. അവിടെ ചെന്ന് പിന്നെ ബിനീഷും പിന്നെ നേഴ്സിങ് പഠിച്ചു. രണ്ടുപേരും നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു അവിടെ. രണ്ടുപേരും കൂടെ വന്നായിരുന്നു കഴിഞ്ഞ വർഷം ഇതുപോലെ ഈ സമയത്തിന് തൊട്ട് മുമ്പായിരുന്നു അവർ വന്നത്. കുഞ്ഞുങ്ങളും കൂടെ, അവർക്ക് മൂന്ന് മക്കളുണ്ട്. അവർ വന്ന് ഞാനും അജുമോനും ഇതുപോലെ ഒരു ഞായറാഴ്ച ദിവസം വന്നു, ഏത് ദിവസമാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. പിന്നെ ഞാൻ കോഴിക്കൂട്ടിൽ അതുപോലെ കോഴി പിന്നെ കോഴിവെള്ളം നീക്കിക്കൊണ്ട് നിൽക്കുമായിരുന്നു. നീക്കിക്കൊണ്ട് നിന്ന സമയത്താണ് വരുന്നത്. അപ്പോൾ എൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ മോൻ സുഭാഷ്, അവർ പത്തനാപുരത്ത് അവർ താമസിക്കുന്നത് എൻ്റെ അച്ഛൻ്റെ കുടുംബ വീട്ടിലാണ്, കുടുംബ വീടാണ് അവരുടെ വീട്. അപ്പോൾ പിന്നെ സുഭാഷ് ഇതുപോലെ അജുവിനെ ട്യൂഷൻ പഠിപ്പിക്കാനായിട്ട് വരുന്നുണ്ടായിരുന്നു. വന്നപ്പോഴത്തേക്ക് ഞാൻ സുഭാഷ് വന്നത് പറഞ്ഞില്ല, കോഴിക്കൂട്ടിൽ നിൽക്കുന്നത് കൊണ്ട്. പിന്നെ ഇവർ സ്മിതയൊന്നും വന്നത് പറഞ്ഞില്ല. ഒരു ഞായറാഴ്ച ദിവസം വന്നാണ് എൻ്റെ തോന്നൽ. അപ്പം ഞാൻ ഞങ്ങൾ സാധാരണ ഈ ഞായറാഴ്ച ദിവസമൊക്കെ ഇത് കൂടുതലും കോഴിവെള്ളം നീക്കുന്നത്. അപ്പോൾ സുഭാഷ് വന്ന് പറഞ്ഞു, ലേഹ ഇങ്ങോട്ട് വന്നേ, ആരാന്ന് വന്നേന്നറിയത്തില്ല, വന്ന് നോക്കാൻ പറഞ്ഞ്. അപ്പം ഞാൻ പോയി നോക്കിയപ്പോൾ ഉണ്ട് എൻ്റെ കൂട്ടുകാരി സ്മിതയും ബിനീഷും, അവനെൻ്റെ കൂട്ടുകാരൻ ബിനീഷ്, അവരെല്ലാം മക്കളും കൂടെ വന്ന്. ഏ ആ അവരെല്ലാവരും കൂടെ ഉണ്ട് അവിടെ നിൽക്കുന്നു. അവരെല്ലാവരും കൂടെ വന്ന് നിൽക്കുന്നു. ഞാൻ ഞാൻ പറഞ്ഞു എനിക്ക് നേരത്തെ ഇതുപോലെ നമ്മൾ ഫേസ്ബുക്കിൽ കൂടെ കണ്ട് ഇടയ്ക്ക് ഫേസ്ബുക്കിൽ കൂടെ മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പം വരുമ്പം കാണണമെന്നൊക്കെ ഞങ്ങൾ എപ്പോഴും പറയുമായിരുന്നു. അവർ എന്നെ കാണാനായിട്ട് ഇവിടെ വന്നെന്നുള്ളത് വന്നു. ഞങ്ങൾ കൊച്ചുനാൾ ഇണപിരിയാത്ത രണ്ട് രണ്ട് കൂട്ടുകാരികളായിരുന്നു. എനിക്ക് സ്മിതയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് എനിക്കിഷ്ടമായിരുന്നു. വന്നേ ഇവിടെ ഇറങ്ങി, വന്നേ ഇവിടെ ഇറങ്ങി എന്ന് പറയുന്നു. എന്നിട്ട് ഞങ്ങൾ
ബാ പോവാന്ന് പറഞ്ഞ അവിടെ നിൽക്കാൻ ഞാൻ പറഞ്ഞില്ലേ, തിരിച്ചു കയറി വന്ന് ഇനി എന്നിട്ട്
ആ എന്നാൽ പറയട്ടെ പറയട്ടെ എന്നിട്ട് ഞങ്ങൾ ഭയങ്കര കൂട്ടായിരുന്നു. എന്നിട്ട് അവരിവിടെ വന്ന് വന്ന് പിന്നെ അജിമോന് കുറച്ച് ഉഴുന്നുവടയും കാര്യങ്ങളും ഒക്കെ മേടിച്ചുകൊണ്ട് ഇവിടെ വന്ന് നമുക്ക് കൊടുത്തു വിടാനൊന്നുമില്ല. നമ്മൾ പിന്നെ കുറച്ച് മുട്ട കൊടുത്ത് വിട്ടു കേട്ടോ കുഞ്ഞുങ്ങളൊക്കെ. പിന്നെ എനിക്ക് അവർക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. എങ്ങോട്ടും എനിക്ക് കോഴിയുള്ളതുകൊണ്ട് ഇറങ്ങിപ്പോകാൻ പറ്റത്തില്ല, ഇങ്ങോട്ട് വരണേന്നൊക്കെ ഞാൻ പറഞ്ഞു. പക്ഷേ അവർ വന്നില്ല. അവർ പിന്നെ അതിൻ്റെ പിറ്റേ ദിവസം എങ്ങാണ്ട് തിരിച്ച് പോവുമായിരുന്നു കേട്ടോ. ഞാൻ ആ ആ കോഴിക്കൂട്ടിൽ നിന്ന് ഇറങ്ങി വന്ന് ഞാൻ എൻ്റെ സ്മിതയോട് പറഞ്ഞു, മോളെ ഞാൻ എങ്ങനെയാക്കളെ നിന്നെ ഒന്ന് കെട്ടിപ്പിടിക്കുന്നതെന്ന് പറഞ്ഞു. അതിനെന്ത് വഴി കെട്ടിപ്പിടിക്കുന്നതിന് ഞാനും നനഞ്ഞതാ. അവർ വെള്ളച്ചാട്ടത്തിൽ പോയി ചാടിയിട്ട് വന്ന് നമ്മുടെ താഴെ അവിടെ വെള്ളച്ചാട്ടത്തിലൊക്കെ പോയിട്ട് വന്നായിരുന്നു. അങ്ങോട്ട് പോകുന്നിടത്ത് നല്ല സൂപ്പർ ഒരു വെള്ളച്ചാട്ടമുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് വന്നായിരുന്നു. എന്നിട്ട് അവളെന്നെ കെട്ടി മുറുക്കി പിടിച്ചു.
അവസാനത്തെ ഞാൻ ഒരു വീഡിയോ എടുക്കാം.
എൻ്റെ സ്മിത എന്നെ കെട്ടി മുറുക്കി പിടിച്ചു. ബിനീഷാണെങ്കിലും സ്മിതയാണെങ്കിലും എനിക്ക് അവരെ എന്തോ പറയുന്നത്, കുഞ്ഞുങ്ങളായിട്ടിരുന്നപ്പം ഞങ്ങൾ കണ്ടതാ. പിന്നെ ഞാനും വെളിയിലോട്ടൊക്കെ അങ്ങ് പോയി, സ്മിതയെ അങ്ങ് പോയി, ബിനീഷും അങ്ങ് പോയി. പിന്നെ ഞാൻ വല്ലപ്പോഴും നാട്ടിൽ വരുന്ന ഇടയ്ക്ക് വെച്ച് ഒരു പ്രാവശ്യം കൂടെ മാത്രം ഞാൻ സ്മിതയെ പിന്നെ ഇതുപോലെ ഒരു പിന്നെ പത്ത് പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ പിന്നെ ഞാൻ സ്മിതയെ ഇടയ്ക്ക് ഒരു പ്രാവശ്യം പത്തിരുപത്തെട്ട് വയസ്സായപ്പോൾ ഒന്ന് കണ്ടിട്ട് പിന്നെ കാണുന്ന പത്ത് നാൽപ്പത്തി മൂന്നാമത്തെ വയസ്സില്ല, നാൽപ്പത്തി മൂന്നാമത്തെ വയസ്സിലാണ് പിന്നെ ഞാൻ എൻ്റെ സ്മിതയും ബിനീഷിനെയും കാണുന്നത്. പക്ഷേ എൻ്റെ മനസ്സിലെപ്പോഴും കുഞ്ഞു കുഞ്ഞ് ഞങ്ങൾ കുഞ്ഞ് ആ ഞങ്ങൾ കുഞ്ഞുങ്ങളായിട്ടിരിക്കുന്ന കുഞ്ഞുങ്ങളെയായിരുന്നു എനിക്ക് ഓർമ്മ.
താഴോട്ടിറങ്ങ്, താഴോട്ട് താഴോട്ട് താഴോട്ട്. ഈ ചിരട്ട
ബിനീഷിനെ സ്മിതയെല്ലാം.
താഴോട്ടിറങ്ങ്,
അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവരും വീഡിയോ കാണണം.
താഴോട്ട് താഴോട്ട്.
നിങ്ങളുടെ ചെറുപ്പത്തിലെ പിന്നെ ഓർമ്മകളെല്ലാം നിങ്ങൾ കമൻറ്റിലൂടെ എന്നെ അറിയിക്കണം കേട്ടോ. എനിക്ക് ഒത്തിരി കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇതും ഇഷ്ടപ്പെടാതെ ചീത്ത വിളിക്കുന്നവർ വിളിക്കട്ടെ, അതൊന്നും ഞാനൊരു കാര്യമാക്കുന്നതേ ഇല്ല. പക്ഷേ ചില സമയത്ത് നമ്മളും അവർ പറയുന്നതിന് ഞാൻ എല്ലാവരും പറയുന്നതിന് മറുപടി അയക്കുമ്പം ചിലപ്പോൾ ഞാൻ ഇതുപോലെ മറുപടി അയച്ചു കഴിയുമ്പോൾ ഈ പറയുന്ന മനുഷ്യർക്ക് ദേഷ്യവും കോപവും ഒക്കെ തോന്നും. ഒന്നും തോന്നരുത്. Thank you.